മഴ കാരണം നമ്മൾ സെയിലൊക്കെ നിർത്തി വെച്ചേക്കായിരുന്നു. ഭയങ്കര മഴയായിരുന്നല്ലോ. അപ്പോൾ ചെടികളൊക്കെ കൊണ്ടുവച്ചിരുന്നാൽ ഫ്ലവറൊക്കെ പെട്ടെന്ന് കേടായിപ്പോ അതുകൊണ്ട് നമ്മൾ നിർത്തി വെച്ചേക്കായിരുന്നു. ഇപ്പൊ മഴ കുറച്ചൊന്ന് കുറഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പ്ലാന്റ് എടുത്ത് ഇപ്പോഴും വളരെ കുറച്ച് പ്ലാന്റേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഏതൊക്കെ പ്ലാന്റ് ആണ് വേണ്ടതെന്ന് നമുക്ക് സ്ക്രീൻഷോട്ട് ഇട്ടാൽ അടുത്ത ആഴ്ചയെങ്കിലും നിങ്ങൾക്ക് പ്ലാന്റ്, അടുത്ത ആഴ്ച ഞങ്ങൾക്ക് വീണ്ടും പുതിയ പ്ലാന്റ് വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് അയച്ചു തരാം. തമിഴ്നാട്ടിൽ ഇതുപോലെ ആദ്യം കുറെ ഉണക്ക് സമയമായിരുന്നു. നല്ല വെള്ളം ഇല്ലായിരുന്നോണ്ട് കുറെ നഴ്സറികളൊക്കെ പൂട്ടിപ്പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നത് ഭയങ്കര വെള്ളപ്പൊക്കമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പൊ റോസ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അടുത്ത മാസം മുതലൊക്കെ നമുക്ക് ഒരുപാട് റോസുകളൊക്കെ വന്ന് തുടങ്ങും. നല്ല വെറൈറ്റി റോസുകളൊക്കെ, നാടൻ കുറെ നാടൻ റോസസ് ഒക്കെ ഞങ്ങൾ കൊണ്ടുവരാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതായത് ഒരു പിങ്ക്, ലൈറ്റ് പിങ്ക് ഷെയ്ഡുള്ള വലിയ ഫ്ലവറിൻ്റെ ആണ്, നിറച്ച് പൂക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പ്ലാന്റും നല്ല വലിയ പ്ലാന്റാണ്, മദർ പ്ലാന്റ് ആണ്. ഈ ടൈപ്പ് പ്ലാന്റുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിന്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ്. ഡബിൾ ഡിലൈറ്റ് എന്ന് പറഞ്ഞ ഒരു റോസാണ്. ഇത് പിങ്ക് ലൈറ്റ് പിങ്കും ഡാർക്ക് പിങ്കും കൂടിയാണ്. ഇത് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് ഡാർക്ക് പിങ്ക് മാത്രമാവും. അപ്പോൾ ഒരു ചെടിയിൽ തന്നെ രണ്ട് കളറ് പൂ പിടിച്ച് നിൽക്കുന്ന അങ്ങനത്തെ റോസാണ്. അത് വലിയ പ്ലാന്റ് ആണ്. ഇതാണ് നമ്മൾ സെയിലിനായിട്ട് വെച്ചിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് നൂറ്റി പതിനഞ്ച് രൂപയാണ്. ആ ഇതും ഡബിൾ ഡിലൈറ്റിന്റെ വേറൊരു കളറാണ്. അതായത് ഓറഞ്ചും യെല്ലോയും ഒരു ചെടിയിൽ തന്നെ ഓറഞ്ച് കളർ യെല്ലോയും കൂടെ വിരിഞ്ഞിരിക്കുന്ന അങ്ങനത്തെ ഒരു ഇതാണ്. ഇതിന്റെ റേറ്റ് നൂറ്റി പതിനഞ്ചാണ്. അടുത്ത് ഈ ഒരു റോസാണ്. ഒരു ലൈറ്റ് പിങ്കും ബോർഡർ കുറച്ചും കൂടി ഡാർക്ക് പിങ്കും വരുന്ന നല്ല പ്ലാസ്റ്റിക് പൂ പോലത്തെ ഒരു റോസാണ്. ഇതിന്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ്. അടുത്ത് മാംഗോ യെല്ലോ റോസാണ് സെയിലിനായിട്ടുള്ളത്. മാംഗോ യെല്ലോ ഇത് നൂറ്റി ഇരുപത് രൂപയാണ്. വലിയ പ്ലാന്റ് ആണ്. ഇത്രയും സൈസ് വരുന്ന പ്ലാന്റ് ആണ്. നൂറ്റി ഇരുപത് രൂപ.
അടുത്തൊരു വൈറ്റ് റോസ് ആണ്, വലിയ പ്ലാന്റ് ആണ്. പൂവും അതുപോലെ തന്നെ ഒരു ചെമ്പരത്തി പൂവിന്റെ അത്രയും വലിപ്പമുള്ള പൂവാണ്. പ്ലാന്റും സൈസ് നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇത്രയും വലിയ സൈസുള്ള പ്ലാന്റ് തന്നെയാണ് ഞങ്ങൾ സെയിൽ ചെയ്യുന്നത്. അപ്പൊ ഇതിനി വീഡിയോ ആരും ഇനി വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ഫോട്ടോ ചോദിക്കാതിരിക്കാനാണ് ഇത്രയും ക്ലിയർ ആയിട്ട് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ലൈറ്റ് പിങ്ക് റോസാണ്. ഇത് നല്ല ഭംഗിയുള്ള വലിയ പെറ്റൽസ് ഉള്ള വലിയ ഫ്ലവറാണ്. ഇതിന്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ്. ഇതൊരു പ്രത്യേക തരം റോസാണ്. അതായത് പിന്നെ ഒരു ഡബിൾ പെറ്റലിന്റെ ചെമ്പരത്തി പൂ പോലത്തെ ഒരു റോസാണ്. വലിയ, അതായത് കളറും വ്യത്യാസമാണ്. സാധാരണ റെഡിൽ നിന്നും കുറച്ചും കൂടെ ഡാർക്ക് റെഡായിട്ടുള്ള ഒരു റോസാണ്. ഇത് വെറൈറ്റി റോസാണ്. ഇത് വളരെ കുറച്ചേ ഉള്ളൂ. ആദ്യം ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് ഈ പ്ലാന്റ് കിട്ടുന്നത്. റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ്. പിന്നെ ഉള്ളത് നമ്മൾ ആ ചന്ദന റോസ്. ചന്ദന റോസ് നൂറ്റി ഇരുപത് രൂപ, വലിയ പ്ലാന്റ് ആണ്. വൈറ്റ് റോസ് ആണ്. അതും ഇതുപോലെ വലിയ പ്ലാന്റ് ആണ്. ഫ്ലവറും വലുതാണ്. ഈ സമയത്ത് നമ്മൾ പ്ലാന്റ് ഒക്കെ നടുകയാണെങ്കിൽ മഴയും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ലതായിട്ട് പിടിച്ചു കിട്ടും. നല്ല റോസാണ്. ഇതിന്റെ റേറ്റ് നൂറ്റി ഇരുപത് രൂപയാണ്. ഇത് പ്ലാന്റ് പിന്നീട് ഫോട്ടോ ചോദിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാന്റിന്റെ സൈസും എല്ലാം നമ്മൾ കൃത്യമായിട്ട് കാണിക്കുന്നത്. ഒരുപാട് തിരക്കൊക്കെ ആയതുകൊണ്ട് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഓരോ പ്രാവശ്യവും ഓടി വന്ന് ഫോട്ടോ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പ്ലാന്റ് ആദ്യമായിട്ടാണ് കാണുന്നത്. നഴ്സറിക്കാർ ഭയങ്കര സംഭവം എന്നൊക്കെ പറഞ്ഞ് തന്നതാണ്. പക്ഷെ പറഞ്ഞു തന്നതല്ല, അവിടെ നല്ല ഒരു പോട്ടിൽ നിറച്ച് പൂ വിരിഞ്ഞ് നിൽക്കുന്നു, നല്ല മണവും ഉണ്ട്. ഇങ്ങനെ വെള്ളപ്പൂവ് നിറച്ച് പിടിച്ച് നിൽക്കുന്ന കണ്ട, അപ്പൊ കണ്ടതിന്റെ ഭംഗിയുണ്ട്, ഞാൻ എടുത്തുകൊണ്ട് വന്നതാണ്. ഇതിന്റെ റേറ്റ് നൂറ് രൂപയാണ്. ഇതിന്റെ പേരെനിക്കറിയില്ല, നഴ്സറിക്കാരെന്തോ ഒരു പേര് പറഞ്ഞ് അത് ഞാനത് എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് പിന്നെ ഞാനതിനെപ്പറ്റി കൂടുതൽ പറയാൻ നിൽക്കുന്നില്ല. അറിയാന്നുള്ളവർ കമന്റ് ചെയ്യുക. ഇത് സെയിലിനുള്ളതല്ല, ഞാൻ എൻ്റെ ഒരു സന്തോഷം കൊണ്ട് നിങ്ങളെ കാണിക്കുന്നതാണ്. ഇത് ഞാൻ ഒരിക്കൽ ഒരു നഴ്സറിയിൽ പോയപ്പോൾ അവിടെ വിരിഞ്ഞ് നിൽക്കുന്ന ആ പരിസരം മൊത്തം മണം ഇങ്ങനെ വീശി അടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അതിൻ്റെ മണം കണ്ടപ്പോൾ ഇത് ഏത് പ്ലാന്റാണെന്ന് ഞാൻ നോക്കി. അങ്ങനെ എനിക്ക് പേരൊന്നും അറിയില്ല. ഞാൻ അവിടെ നിന്നൊരു തൈ അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു കുഞ്ഞു തൈ വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഞാനിന്ന് വളരെ ഹാപ്പിയിലാണ്. അതാ ഇപ്പം ഇത്രയും വളർന്നത്. ഇതൊരു ക്ലൈംബിംഗ് പ്ലാന്റ് ആണ്.
നല്ലോണം ഫ്ലവർ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനെ ഞാൻ വലിയൊരു പോട്ടിലോട്ട് മാറ്റും. എനിക്ക് ഭയങ്കര സന്തോഷം ഈ ഇതിങ്ങനെ വിരിഞ്ഞപ്പോൾ. അന്ന് ഞാൻ അത്രയ്ക്ക് മണമുള്ള ഒരു പ്ലാന്റാണ്. അതായത് നമ്മൾ പനിനീര് റോസ് വാട്ടറൊക്കെ കമിഴ്ന്നാൽ എങ്ങനെ ഇരിക്കും അതേപോലെ മണമുള്ള ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സന്തോഷം കൊണ്ട് എൻ്റെ വീഡിയോയിൽ ഇതും കൂടി ഉൾപ്പെടുത്തിയത്. എൻ്റെ റോസുകളൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് ഷെയറും ചെയ്തേക്കണേ. ഇത്രയും. ഇനി അടുത്ത് നമുക്കൊരു വീഡിയോയിൽ അടുത്ത് കാണാം. ഉടനെ തന്നെ ഇരുപതാം തീയതി ഇരുപത്തഞ്ചാം തീയതിയോടുകൂടിയൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് നാടൻ റോസുകളൊക്കെ വരും. അപ്പം നമുക്കൊന്ന് വീണ്ടും കാണാം. ബൈ.